ഉണ്ട്. നമുക്കിപ്പോ ഈ സെഷൻ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ സെഷൻ ഒരു 4 സ്ട്രീമായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. അപ്പൊ ഇപ്പൊ ഒരു ഇൻട്രൊഡക്ഷൻ, പിന്നെ എന്താണ് പ്രാണദർശൻ, എന്താണ് BBM therapy, ഇത് എത്ര കേട്ടാലും പിന്നെയും പിന്നെയും കേൾക്കണം, എന്നാലേ അത് മനസ്സിലാവുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ലൈഫ് ചേഞ്ചിങ് പ്രോഗ്രാമാണ്. നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അത് ഇതിൽ നിന്ന് കിട്ടും. അതായത് ചിലവർക്ക് വേണ്ടത് പണമായിരിക്കും, ചിലവർക്ക് വേണ്ടത് പദവിയായിരിക്കും, ചിലവർക്ക് വേണ്ടത് മാനസികാരോഗ്യം അല്ലെങ്കിൽ ശരീരാരോഗ്യം അല്ലെങ്കിൽ റിലേഷൻഷിപ്പ്. ഇതെല്ലാത്തിനും ബ്രേക്ക് ആകുന്ന ഒരേ ഒരു സംഗതിയേ ഉള്ളൂ, നമ്മളുടെ മൈൻഡിൽ വന്നിരിക്കുന്ന പ്രോബ്ലം തന്നെയാണ് ഇതിനെല്ലാത്തിനും കാരണമായിരിക്കുന്നത്. അത് മാറിക്കഴിഞ്ഞാൽ എല്ലാവിധ മേഖലകളിലും നമുക്ക് തിളങ്ങാൻ പറ്റും. നമ്മുടെ പല കാലുകളാണ് ഈ പറയുന്ന റിലേഷൻഷിപ്പ്, അതായത് നമ്മളെ താങ്ങി നിർത്തുന്ന കാലുകളാണ് ഒന്ന് റിലേഷൻഷിപ്പ്, അതുപോലെ തന്നെ നമ്മുടെ കരിയർ, നമ്മുടെ ക്വാളിഫിക്കേഷൻ. ഇപ്പൊ ക്വാളിഫിക്കേഷൻ എപ്പോഴും ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് അറിവ് നമ്മുടെ. പിന്നെ അതുപോലെ നമ്മുടെ പേഴ്സണാലിറ്റി, നമുക്ക് ഈ സുഹൃത്ത് ബന്ധങ്ങള്, നമ്മളുടെ പേര്, പ്രശസ്തി, പിന്നെ സമ്പത്ത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ജീവിതത്തിൽ ആഗ്രഹിക്കുന്നത്. ഇത് എല്ലാത്തിനും തടസ്സമായി നിൽക്കുന്ന ഒരേ ഒരു കാര്യമേ ഉള്ളൂ, നമ്മുടെ മൈൻഡ്. ആ മൈൻഡിനെ പിടിച്ചിട്ടാണ് നമ്മുടെ കളി. ചെറുപ്പം മുതലേ, വളരെ ചെറുപ്പം മുതലേ മൈൻഡ് എന്താണെന്ന് കണ്ടുപിടിക്കാനുള്ള ഒരു ഡിസ്കവറിയിലായിരുന്നു എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ആരും വിശ്വസിക്കില്ല. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഒരു കാരണമുണ്ട്. എനിക്ക് ചെറുപ്പത്തിലെ തന്നെ ഒരു 10 വയസ്സ് കഴിഞ്ഞൊരു 12 വയസ്സുണ്ട് അന്ന്. ഞാൻ ഏകദേശം 12 വയസ്സുള്ളപ്പോ എനിക്കൊരു ബുക്ക് കിട്ടി, ഒരു ഹിപ്നോട്ടിസവും മെസ്മറിസവും. അപ്പൊ ഞാനത് എന്റെ ഫാദറിന്റെ കയ്യിലുള്ള കളക്ഷൻസിൽ നിന്ന് വന്നതാണ്. അപ്പൊ ഞാനത് ഒരുപാട് വായിച്ചിട്ട് ഭയങ്കരമായിട്ട് എനിക്ക് ഇതിനകത്തൊരു ഭ്രമം തോന്നി, എന്താണ് മൈൻഡ് എന്നുള്ളതിന്റെ ഭ്രമം തോന്നി. ഈ മെസ്മറിന്റെ ഈ കാന്തിക ചികിത്സ അതൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് അട്രാക്റ്റഡ് ആയി. അന്ന് പിന്നെ ഇന്റർനെറ്റ് ഒന്നും അപ്പൊ പെട്ടെന്ന് അവൈലബിൾ അല്ലാത്തതുകൊണ്ട് നമുക്കുള്ള സോഴ്സ് എന്ന് പറഞ്ഞാൽ പത്രമാണ്. അപ്പൊ ഞാനിങ്ങനെ പത്രത്തിലൊക്കെ നോക്കും, അതിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് നോക്കും, ബുക്കുകൾ നോക്കും. അങ്ങനെ പല ബുക്കുകൾ വായിക്കുന്ന ഒരു ശീലമൊക്കെ എനിക്കുള്ളതുകൊണ്ട് ഉണ്ടായിരുന്നതുകൊണ്ട് ഞാൻ അന്നേ വാങ്ങിക്കുകയും വായിക്കുകയും ഒക്കെ ചെയ്യും. അപ്പൊ അന്നൊന്നും നമ്മൾ വീട്ടിൽ നിന്ന് ചോദിച്ചു കഴിഞ്ഞാലൊന്നും നമ്മുടെ ഇഷ്ടത്തിനുള്ള ബുക്കുകൾ വാങ്ങിക്കാനൊന്നും തരില്ല. അന്ന് ചിലപ്പോ മാഗസീൻ, പിന്നെ നമ്മുടെ ഗൈഡുകളൊക്കെ വാങ്ങിക്കാനൊക്കെ പൈസ തരുമെങ്കിലും ഇതിനൊന്നും പൈസ തരില്ല. അങ്ങനെ വരുമ്പോ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാല് ഈ പത്രത്തിലൊരു പരസ്യം കണ്ടു, ഹിപ്നോട്ടിസം പഠിക്കാം ഓൺലൈനിൽ, സോറി കറസ്പോണ്ടൻസ് ആയിട്ട്. അപ്പൊ ഞാൻ എവിടെ നിന്നൊക്കെയോ പൈസ സംഘടിപ്പിച്ച് അതിലൊന്ന് ചേർന്നു. അതാണ് എൻ്റെ ആദ്യത്തെ പഠനം. വളരെ ചെറുപ്പത്തിലേ കേട്ടോ, അത് കുട്ടികളുള്ള അന്ന് ഞങ്ങളോടൊരു പ്രതിജ്ഞ ചെയ്ത്, നിങ്ങൾ ഈ പഠിക്കുന്ന കാര്യം മറ്റൊരാളോട് പറയുകയോ അത് അതായത് നമ്മൾ പഠിക്കുന്ന ഡാറ്റ എല്ലായിടത്തും മറ്റുള്ളവർക്ക് കൊടുത്താൽ അവർക്ക് പരസ്യമാവില്ലല്ലോ, അവർക്ക് പുതിയ ആളെ കിട്ടില്ലല്ലോ, അതുകൊണ്ടായിരിക്കും. അതുകൊണ്ടാണെന്ന് ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. അന്ന് ഞാനത് വളരെ സീരിയസ് ആയിട്ട് എടുത്തു. കാരണം ഒരു ഗുരു പറയുന്നതല്ലേ, കറസ്പോണ്ടൻസ് ആയിട്ട് പഠിച്ചു കഴിഞ്ഞാൽ ഞാൻ ഹിപ്നോട്ടിസം പഠിച്ചാൽ ഇതിനകത്ത് എന്തോ കുഴപ്പമുണ്ട്, അത് പറഞ്ഞു കൊടുക്കാൻ പാടില്ലെന്ന് വിചാരിച്ചിട്ട് ഞാൻ വീട്ടിൽ പോലും പറഞ്ഞില്ല, രഹസ്യമായിട്ട് വെച്ചിട്ടാണ് പഠിച്ചത്. അപ്പൊ ഇതെല്ലാം രഹസ്യമായിരിക്കണമല്ലോ. അങ്ങനെ ഞാൻ ആ കറസ്പോണ്ടൻസ് കോഴ്സ് അത്യാവശ്യം ഒരു 18 വയസ്സ് 17 വയസ്സൊക്കെ പൂർത്തിയാക്കി. എന്ന് വെച്ചാല് അത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ടാണ് ഞാൻ ചെയ്തത്. പക്ഷെ അന്ന് ഹിപ്നോട്ടിസം എനിക്കാരെയും ചെയ്യാൻ അറിയില്ല. ഹിപ്നോട്ടിസിന്റെ ബേസ്, രാശിചക്ര, സോറി ഹിപ്നോട്ടിക് ചക്ര, പിന്നെ ഈ എനർജി ചക്ര, ഇങ്ങനെയുള്ള പല രീതിയിലുള്ള ബേസുകളെല്ലാം എനിക്ക് കിട്ടി. ഞാൻ എൻ്റെ മുറിയിൽ മുഴുവൻ ഇതെല്ലാം വരച്ചൊട്ടിച്ചു. എൻ്റെ മുറിയിൽ പൊതുവേ ഞാൻ ആരെയും കയറ്റാറില്ല, വീട്ടുകാരെ പോലും കയറ്റൂല, വൃത്തിയാക്കാൻ പോലും കയറ്റാനായിട്ട് എനിക്കിഷ്ടമല്ല. കാരണം ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ അവരോരോ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ഈ വലിയ ബുദ്ധിമുട്ടാണ്. അല്ല ഫ്രണ്ട്സിനെയോ അല്ലെങ്കിൽ ഗസ്റ്റിനെയൊക്കെ വന്നു കഴിഞ്ഞാൽ അതിലോട്ട് പരമാവധി കയറ്റൂല. അങ്ങനെ ഒരിക്കല് എൻ്റെ സിസ്റ്ററിന്റെ ഒരു ഗസ്റ്റ് വന്നു. അദ്ദേഹത്തിന്റെ പേര് മിസ്റ്റർ ബ്രൈറ്റ് എന്നാണ്. 18 വയസ്സുണ്ടോ എനിക്ക്. വന്നപ്പോഴേക്ക് എൻ്റെ മുറിയിൽ കയറി. ഇപ്പൊ അദ്ദേഹം ഒരു ഹിപ്നോട്ടിസ്റ്റ് ആയിരുന്നു, ഇപ്പൊ US-ലാണ്. അദ്ദേഹം ഇതൊക്കെ കണ്ട് ഞെട്ടിപ്പോയി. ഇത്രയും ചെറുപ്പത്തിലെ മൈൻഡിനെ കുറിച്ചും ഇതിനെക്കുറിച്ചൊക്കെ ഇത്രയേറെ കാര്യങ്ങൾ എഴുതി വെച്ചിരിക്കുന്നു. അപ്പൊ ഹിപ്നോട്ടിസം ചെയ്തിട്ടില്ല എന്ന് മനസ്സിലായി. തിയറി അല്ല, നമ്മള് കരയിലിരുന്ന് നീന്തൽ പഠിക്കണ പോലെ ആയിപ്പോയി. ഞാൻ എല്ലാ തിയറിയും ഇങ്ങനെ ആ സമയം കൊണ്ട് പഠിച്ചു വെച്ചു. എന്നിട്ട് എന്ത് പറ്റിയെന്ന് അപ്പൊ ഞാൻ അതിന് റിലേറ്റ് ചെയ്തിട്ടുള്ള പല കാര്യങ്ങൾക്കും പോയിട്ടുണ്ട് കേട്ടോ. ഞാൻ അന്ന് ഈ ഡിസ്റ്റന്റ് ഹീലിംഗ് ഒക്കെ ചിലത് പഠിച്ചത് ആ സമയത്താണ്. കാരണം എനിക്ക് ഇതിനെക്കുറിച്ച് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള, പിന്നെ മെഡിറ്റേഷന്റെ വളരെ ഡീപ്പർ ആയിട്ടുള്ള മെഡിറ്റേഷൻസ് ഒക്കെ പലയിടത്തും കിട്ടിയ അവസരങ്ങൾ ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട് അന്നൊക്കെ. സൈക്കോളജിയുടെ ബുക്കുകൾ. അപ്പൊ ഞാൻ അതിനിടക്ക് അപ്പൊ ഇദ്ദേഹം വന്നു കഴിഞ്ഞപ്പോഴേക്ക് ഞാൻ അത് പറഞ്ഞു തീർത്തിട്ട് നമുക്ക് അടുത്തയിലേക്ക് പോവാം. ഇദ്ദേഹം വന്നു കഴിഞ്ഞപ്പോഴേക്ക് ഞാന് ചെറുതായിട്ടൊന്നും പോണ ആളല്ല, ഹിപ്നോട്ടിസം പഠിച്ചിട്ടേ പോകുള്ളൂ മനസ്സിലായി. അന്ന് എനിക്കൊരു മാധ്യമത്തെ കിട്ടി. നമുക്ക് ഈ ഓരോ ഒബ്ജക്റ്റിനെ കിട്ടണം ഹിപ്നോട്ടിസം ചെയ്യാനായിട്ട്, ഹിപ്നോട്ടിസ്റ്റിന് ഒരു ഒബ്ജക്റ്റിനെ കിട്ടണം. അങ്ങനെയാണ് എന്റെ സിസ്റ്ററിനെ ഞാൻ തുടങ്ങുന്നത്. ഞാൻ അന്ന് സിസ്റ്ററിനെ ഉറക്കി യാത്രകളൊക്കെ വളരെ പിന്നെ വളരെ തങ്ങളിലൂടെയൊക്കെ അങ്ങനെ കടന്നുപോയി. ഞാനിവിടെ വിളിക്കുന്നുണ്ട്, ഒന്ന് വിളിച്ചു പറഞ്ഞേ ക്ലാസ്സിലാണ്. അങ്ങനെ വന്നപ്പോഴേക്ക് എന്ത് പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാല്,
ആരാ വിളിക്കുന്നത്?
മാളവിക എന്ന് പറഞ്ഞപ്പോഴേക്ക് എന്ത് പറ്റിയെന്ന് വെച്ചാൽ അദ്ദേഹം എന്നെ ട്രെയിൻ ചെയ്ത് ആ സമയം കൊണ്ട് വേണ്ടി ഞാൻ ഉറക്കി. പിന്നെ എനിക്ക് വീട്ടിൽ കിട്ടിയ ആളല്ലേ, ഞാൻ എപ്പോഴും ഉറക്കലാണ്. ഞാൻ ഇങ്ങനെ പറയുമ്പോ തന്നെ ഉറങ്ങി. നമ്മൾ ഒരു തവണ ട്യൂൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതൊക്കെ അങ്ങനെയാണ്. നിങ്ങളിപ്പോ തെറാപ്പി ചെയ്യുമ്പോഴും അങ്ങനെ തന്നെയാണ്. ഒരു തവണ ട്യൂൺ ആയി കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ മൈൻഡിനെ നിങ്ങൾക്ക് പിടിച്ചാൽ കിട്ടും, പിടിച്ചെടുത്ത് കിട്ടും. സെൽഫായിട്ടാണ്, ഒരു ഹിപ്നോട്ടിസം തന്നെയാണ് ഇത് ചെയ്യുന്നത്.
അങ്ങനെ പഠിച്ച് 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 ഞാൻ സൈക്കോളജി എടുത്ത്, പിന്നെ പക്ഷെ എന്നാൽ പോലും ഞാൻ ഒരു സൈക്കോളജിസ്റ്റ് ആയിട്ടോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും വർക്ക് ചെയ്തിട്ടുള്ളതല്ല. ഞാൻ നേരെ എന്റെ ഓപ്പർച്യൂണിറ്റി അനുസരിച്ച് ഞാൻ നേരെ വിദേശത്തേക്ക് പോയി ട്രേഡിങ് ചെയ്യാൻ തുടങ്ങി. എന്റെ ലൈഫ് പോയത് എങ്ങനെയാണ്? ട്രേഡിങ് എന്ന് വെച്ചാൽ ഞാൻ പർച്ചേസിലായിരുന്നു, പർച്ചേസ് സോഴ്സിങ്ങിലായിരുന്നു. അപ്പൊ പുതിയ പുതിയ സ്ഥലങ്ങളിൽ പോവുക, പ്രോഡക്റ്റ് സോഴ്സ് ചെയ്യുക. അപ്പൊ എനിക്കൊരു ഏറ്റവും വലിയ ഗുണം കിട്ടിയെന്ന് വെച്ചാൽ പല പല ഡിഫറെന്റ് ആയിട്ടുള്ള ഉള്ള ഏരിയകളിലൊക്കെയുള്ള ഏറ്റവും ഡീപ്പർ ആയിട്ടുള്ള ആൾക്കാരെ, മെയിൻറ്റുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരെ അങ്ങനെയൊക്കെ കണ്ട, നമ്മുടെ ഇവിടെയൊക്കെ ചില സ്ഥലങ്ങളിലൊക്കെ ഉണ്ടല്ലോ, അന്നൊക്കെ അങ്ങനെയാണ്, അന്നത്തെ കാലത്തൊക്കെ അങ്ങനെയാണ്. ഇന്നിപ്പോ എല്ലാവരും പബ്ലിക്കാണ്. നമുക്ക് ഇന്റർനെറ്റ് നോക്കിയാൽ എവിടെയൊക്കെ ആരൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ ഒരു മെഡിറ്റേഷന്റെ ഡീപ്പർ ലെവൽ എവിടെയുണ്ട്, അല്ലെങ്കിൽ ചെയ്യുന്നവരുണ്ടോ എന്നൊക്കെ നമുക്കറിയാം. എല്ലാത്തിനും വിശ്വാസവും ഇല്ല നമുക്ക്, കാരണം നമുക്കൊന്നിനെയും വിശ്വസിക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ്. പക്ഷെ അന്ന് അങ്ങനല്ല, സീരിയസ് ആയിട്ട് ഒരാളുണ്ടെങ്കിൽ അയാളെ കണ്ടുപിടിക്കാനും അയാളുടെ അടുക്കുന്ന ഒരു ശിഷ്യനെ പോലെ പഠിക്കാനും പഠിപ്പിച്ചു തരാനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ അത്രയും ദൂരെ നിന്നൊക്കെ ചെന്നിട്ട് പഠിപ്പിച്ചു തരാനൊക്കെ. അപ്പൊ ഞാൻ ഒരുപാട് രാജ്യങ്ങളിൽ പോയി, ഈ ശ്രീലങ്ക, കംബോഡിയ, പിന്നെ ചൈന, പിന്നെ ഈ സിംഗപ്പൂർ, മലേഷ്യ, കുറെ കുറെ മക്കാവോ. എന്നുവെച്ചാൽ ഇത് ഒരു പ്രാന്ത് പിടിച്ചിട്ട് ചെറിയ കാര്യം ഉണ്ടെങ്കിൽ ഞാനങ്ങ് പോകും. അപ്പൊ ഇതൊന്നും വിസിറ്റിങ്ങിന് പോയതല്ല കേട്ടോ, ഞാൻ എന്റെ പർപ്പസിന് വേണ്ടി പോകുന്നതാണ്. അപ്പൊ എന്ത് പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാല് ഇതിനെക്കുറിച്ച് നല്ല ഡീപ്പർ ലെവലിൽ പഠിച്ചിട്ട് ഏറ്റവും ചുരുങ്ങിയ രീതിയിൽ മൈൻഡിനെ റീപ്രോഗ്രാം ചെയ്യാൻ പറ്റുന്നത് എങ്ങനെയാണെന്നുള്ള ഫൈൻഡിങ് ആയിരുന്നു. പക്ഷെ അത് കഴിഞ്ഞിട്ട് 2014 വരെ ഞാൻ ഒരു പർച്ചേസുമായിട്ട് ബന്ധപ്പെട്ട എന്റെ ഞങ്ങളുടേതായ കമ്പനിയായിരുന്നു. ആ കമ്പനിയിലൊക്കെ ചെയ്തിട്ട് ഞാൻ അവിടുന്ന് കമ്പനി അങ്ങ് പതിയെ നിർത്തി. ഞാൻ മാറിയെന്നേ ഉള്ളൂ, കമ്പനി നടക്കുന്നുണ്ട്. ഞങ്ങൾ 3 പാർട്ട്നേഴ്സാണ്, ഒരു ചൈനക്കാരനും ഒരു ഇന്ത്യക്കാരനും ഞാനും കൂടിയുള്ള ഒരു പാർട്ട്ണറായി. എനിക്കിതിൽ ഭ്രാന്ത് കൂത്തിട്ട് ഞാൻ ഇതിൽ തന്നെ അങ്ങോട്ട് ഇതിൽ തന്നെ നിന്ന്. അതാണ് ഇതിന്റെ ഇത് BBM therapy ഉണ്ടാകാനുള്ള കാരണം. ഞാനത് BBM തെറാപ്പിയിലേക്ക് കൊണ്ടുവരുമ്പോ എൻ്റെ കയ്യിൽ എല്ലാ ടൂൾസും ഉണ്ട്. ചായക്ക് പഞ്ചസാരയുണ്ട്, തേയിലയുണ്ട്, പിന്നെ വെള്ളമുണ്ട്, സ്റ്റൗ ഉണ്ട്. പക്ഷെ ചായ വെക്കണമെങ്കിൽ ഒരു കോമ്പിനേഷൻ വേണ്ടേ? അപ്പൊ ഞാൻ പഠിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ട്, എല്ലാ സംവിധാനങ്ങളും ഉണ്ട്. പക്ഷെ ഇതെങ്ങനെ കോമ്പിനേഷൻ ചെയ്യണമെന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാനിതിങ്ങനെ പലർക്കും ചെയ്യുമായിരുന്നു. ഞാൻ പഠിച്ച കാലം മുതൽ ഇങ്ങനെ പലരെയും ഉപയോഗിക്കുന്ന രീതിയുണ്ട്. നിങ്ങൾക്കിപ്പോ സിസ്റ്ററിനെ ഉപയോഗിച്ചു എന്ന് പറയുമ്പോ തന്നെ നിങ്ങൾക്കറിയാം, എന്റെ ഫ്രണ്ട്സിനെ ഉപയോഗിക്കുക, എല്ലാവരുടെയും മുന്നിൽ ഒരു വ്യത്യസ്തമായിട്ട് ഞാൻ ചെയ്യുന്ന രീതി ഉണ്ടായിരുന്നു, എന്റെ ഇഷ്ടം കൊണ്ടാണ്. അപ്പൊ എന്ത് പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാല് ഞാനിത് ഒരു 3 മാസം ഞാൻ വളരെ ഇതിനു വേണ്ടി മാത്രം മാറി നിന്നുകൊണ്ട് ഇതിനെ ചിട്ടപ്പെടുത്താൻ വേണ്ടി ചെയ്തു. അതിനുശേഷമാണ് 2014 ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്, ഇതിന്റെ രീതിക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് മുതൽ ഇതുവരെ ഇതൊക്കെ തന്നെയാണ്. കാരണം ഞാൻ ഒരുപാട് ഫൈൻഡ് ഔട്ട് ചെയ്തിട്ടുണ്ട്. ഫൈൻഡ് ഔട്ട് ചെയ്തിട്ടൊക്കെ കിട്ടിയിരിക്കുന്ന കാര്യങ്ങൾ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളത്. നിങ്ങൾക്ക് പുറത്തെങ്ങും പോയാൽ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് മൈൻഡിനെ റീപ്രോഗ്രാം ചെയ്യാൻ കോൺഫിഡന്റ് ആയിട്ട് പറയാവുന്ന കാര്യം ഇതൊക്കെ തന്നെയുള്ളൂ. ഇതിന്റെ സയൻസ്, ഇത് വെറുതെ ഒരു സംഭവത്തിൽ ഇതുണ്ടായി വരുന്നതൊന്നുമല്ല. ഇതിന്റെ സയൻസ് ഇപ്പൊ സയൻസ് അറിയണമെന്ന് ആഗ്രഹമുള്ളവർ എത്ര പേരുണ്ട്? അതായത് BBM തെറാപ്പിയുടെ സയൻസ് അറിയണമെന്ന് ആഗ്രഹമുള്ളവർ മീ എന്ന് chat me in chat box ഒന്ന് അനങ്ങ്. ഓക്കെ, യൂസർ മീറ്റിംഗ് പിന്നെ മീ എന്ന് ചാറ്റിട്ടുണ്ട്. റൈസ ക്ലാസ് ഇരിക്കുന്ന ആളാ, എന്നാലും സയൻസ് അറിയാനുള്ള ആഗ്രഹം. Thank you Raisa, thank you for your comment. വളരെ കമന്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ പൊതുവേ നമുക്ക് എത്ര അറിഞ്ഞാലും വീണ്ടും വീണ്ടും ഇതിനെക്കുറിച്ച് അറിയണം തോന്നും. എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്ക് ഇത് അറിയുന്തോറും ഈ മോഹൻലാൽ പറഞ്ഞ പോലെ, ആ സിനിമയിൽ പറഞ്ഞ പോലെ, നമ്മുടെ സംഗീതം പോലെയാണ്. നമ്മുടെ മൈൻഡ്നെസ്സിനെ കുറിച്ച് അറിയാൻ കഴിഞ്ഞാലോ, മനസ്സിനെ റിപ്പയർ ചെയ്യാൻ കഴിഞ്ഞാലോ, സെൽഫായിട്ടൊരു മാറ്റത്തിലേക്ക് പോകാൻ തുടങ്ങുമ്പോൾ നമുക്ക് വീണ്ടും വീണ്ടും ചെയ്യണം എന്ന് ആഗ്രഹം വരും. കാരണം നമ്മളൊരു കല പഠിക്കുന്ന പോലെ തന്നെയാണിത്. ആ കലയെന്ന് പറഞ്ഞാൽ നമ്മളിൽ വലിയ പ്രോഗ്രാമിങ്, ഒരു റീപ്രോഗ്രാമിങ് സംഭവിക്കും. അപ്പോൾ ഇതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ ജീവിതത്തിൽ കണ്ടിട്ടുള്ളത്, കേട്ടിട്ടുള്ളത്, അറിഞ്ഞിട്ടുള്ളത് എല്ലാ കാര്യങ്ങളും നമ്മുടെ കൂടെ പോന്നിട്ടുണ്ട്. അതിൽ നോർമലായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ മറന്നുപോകും. എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാല് ആ നോർമലായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മുടെ സ്റ്റേറ്റ്മെന്റ്. നമ്മൾ അങ്ങനെ ജീവിച്ച് മരിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഒരു ഡിസോർഡർ ആയിട്ടുള്ള സിറ്റുവേഷൻസ്, ഇപ്പൊ ഒരു ആക്സിഡന്റ്, അല്ലെങ്കിൽ ഒരു ഇമോഷണൽ ഡിസോർഡർ ഉണ്ടാകുന്ന സിറ്റുവേഷൻ, അല്ലെങ്കിൽ ഒരാൾ ഇമോഷണൽ ആയിട്ട് സംസാരിച്ചത്, പെരുമാറിയത്, അതിൽ നമ്മളിൽ എഫക്ട് ചെയ്തത്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ ബ്രെയിൻ അവിടെ എന്ത് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രെയിന് ഒരു സിഗ്നൽ ബ്രെയിനിൽ വരും. അതായത് ന്യൂറോൺസ് വർക്ക് ചെയ്യാൻ തുടങ്ങും. ആ സമയത്ത് ന്യൂറോൺസ് സ്റ്റിമുലേറ്റ് ചെയ്ത് കഴിഞ്ഞ് ഒരു ന്യൂറോൺസ് പ്ലാസ്റ്റിസിറ്റി സംഭവിക്കും. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ ന്യൂറോൺസ് ഒരു പാത്വേ ഉണ്ടാക്കും. എന്നിട്ടും വെറുതെ ഇരിക്കില്ല, ബ്രെയിൻ അവിടെ ഒരു ഇടപെടൽ നടത്തും. ബ്രെയിൻ ഇത് രജിസ്റ്റർ ചെയ്ത് വെക്കുന്നതാണ് ന്യൂറോൺസ് പാത്വേയിലൂടെ. ഈ പാത്വേ ഒരിക്കൽ വന്നു കഴിഞ്ഞാൽ ഇത് ഡെവലപ്പ് ചെയ്യും, അതായത് റിപ്പീറ്റ് ചെയ്യാനുള്ള ചാൻസ് വരും. അതുകൊണ്ടാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഓരോ മോശം കാര്യം സംഭവിച്ചാൽ അത് തന്നെ റിപ്പീറ്റ് ചെയ്യും. നിങ്ങളിപ്പോ മനസ്സിൽ വെറുതെ ഇങ്ങനെ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആക്സിഡന്റിനെ കുറിച്ച് ചിന്തിച്ചു ഇപ്പൊ ചെന്ന് ഇടിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞ് ഇടിക്കും. അത് ബ്രെയിനിന്റെ ഒരു പ്രത്യേകതയാണ്. ഇടിക്കുന്നവരെ നമുക്ക്, അല്ലെങ്കിൽ എന്തോ ഒന്നും എനിക്ക് മോശമായിട്ട് സംഭവിക്കും എന്നൊക്കെ വെറുതെ ഒക്കെ ചിന്തിക്കുന്നവരാ, വെറുതെ ചിന്തിക്കും. പക്ഷെ തെറാപ്പി കഴിഞ്ഞവർക്ക് അങ്ങനെ സംഭവിക്കില്ല കേട്ടോ. പ്രത്യേകിച്ച് തേർഡ് ലെവലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നും സംഭവിക്കില്ല. എന്താണോ ചിന്തിക്കുന്നത് അതിനെയൊക്കെ നമുക്ക് കൺട്രോൾ ചെയ്യാനോ അല്ല, അതിനെയൊക്കെ നമ്മുടെ റൂട്ടിൽ കൊണ്ടുവരാൻ പറ്റും. അപ്പോ നമ്മളുടെ ബ്രെയിനിൽ രജിസ്റ്റർ ചെയ്ത് അതൊരു ന്യൂറോൺസ് പാത്വേ ആയിട്ട് ഏറ്റെടുത്ത് കഴിഞ്ഞാൽ എന്ത് പറ്റുമെന്ന്, അത് ഒരു വിഷയം മാത്രമല്ല, എത്ര ഡിപ്പാർട്ട്മെന്റുകൾ വേണം. കാരണം 16 ബില്യൺ ന്യൂറോൺസ് നമ്മുടെ തലയിലുണ്ട്. ഇത്രയും ന്യൂറോൺസ് എങ്ങനെ വേണേലും രൂപമാറ്റം സംഭവിച്ചുകൊണ്ടിരിക്കും. അത് എവിടെയാണോ കൂടുതൽ ആ ഭാഗത്ത് കൂടുതൽ ന്യൂറോൺസ് പാത്വേയിൽ പ്രവേശിക്കും, പാത്വേ ആയിട്ട് വരും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അത് തന്നെയായിരിക്കും. അതായത് ഒരാളുടെ ക്യാരക്ടർ നോക്കിയേ, ഒരാളുടെ ക്യാരക്ടർ ഡിഫൈൻ ചെയ്ത് എഴുതാൻ പറ്റും. ഇയാൾ ഇന്നതാണ്, അയാൾ മാറില്ല. അയാൾ രാവിലെ എഴുന്നേറ്റ് കുളിച്ച് റെഡിയായി ഡ്രസ്സ് മാറി പോകുന്ന ഒരു സ്റ്റൈല് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ തന്നെയായിരിക്കും. അയാൾ വന്ന് ഫുഡ് കഴിക്കുന്നത്, അയാൾ കഴിക്കുന്ന സമയം, അയാൾ ചെരുപ്പിടുന്നത് അല്ലെങ്കിൽ ഷൂ ഇടുന്നത്, ഡ്രസ്സ് ചെയ്യുന്നത്, ഇൻസേർട്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ മേക്കപ്പ് ചെയ്യുന്നത് ലേഡീസ് ആണെങ്കിൽ അല്ലെങ്കിൽ ജെന്റ്സ് ആണെങ്കിൽ മേക്കപ്പ് ചെയ്യുമോ ഇല്ലയോ, ഇതെല്ലാം ബേസ് ചെയ്യുന്നത് അവരുടെ ബ്രെയിനിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന കോഡിങ്ങിലൂടെ. പിന്നെ നമ്മൾ ഇമോഷണലി ഡിസോർഡർ ആകുന്ന സമയങ്ങളുണ്ട് അല്ലെ? ഇമോഷണലി ഡിസോർഡർ ആകുന്ന സമയങ്ങളുണ്ട്. ഈ ഡിസോർഡർ ആകുന്നത് നമുക്ക് എന്തെങ്കിലും ഒരു നമ്മളായിട്ട് ബന്ധമില്ലെങ്കിൽ പോലും നമ്മൾ റോഡിൽ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടപ്പെടില്ല, എന്തോ ഒരു അസ്വസ്ഥത. ഇനി ഒരാൾ എന്തെങ്കിലും നമ്മൾ ഏതെങ്കിലും ഓഫീസിൽ പോയിട്ട് ജസ്റ്റ് ഒന്ന് സംസാരിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ നമുക്ക് ഇഷ്ടപ്പെടില്ല. ഇനി ഏതെങ്കിലും ഓഫീസുകളിൽ പോകുമ്പോൾ അവരുടെ പെരുമാറ്റം, അവർ നമ്മളൊന്നും പറഞ്ഞിട്ടുണ്ടാവൂല, അവരുടെ പെരുമാറ്റം ഭയങ്കര മോശമായിട്ടാണ്. അപ്പൊ നമ്മൾ പറയാം, ഓ വീട്ടിലെന്തോ വഴക്കിട്ടിട്ട് വന്നാ. അതല്ല യഥാർത്ഥത്തിൽ അവരുടെ ക്യാരക്ടറിൽ ബ്രെയിനിൽ രജിസ്റ്റർ ചെയ്ത് പോയ കാര്യം മാത്രമേ നമുക്ക് ഔട്ട്പുട്ട് വരുള്ളൂ. നിങ്ങളുടെ ബ്രെയിനിൽ ഇന്ന് വരെ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് എന്താണോ യു. ഒരിക്കലും മാറാൻ പോണില്ല, ഒരിക്കലും മാറാൻ പോണില്ല. മാറോ? മാറോ? മാറും. തെറാപ്പി ചെയ്തു കഴിഞ്ഞാൽ മാറും. അതാണ് തെറാപ്പിയുടെ അത്ഭുതം. അതായത് നമുക്ക് സംഭവിച്ചിരിക്കുന്ന കാര്യങ്ങളെ ഡീകോഡ് ചെയ്യാനായിട്ട് പറ്റും. നമുക്കിവിടെ സംഭവിച്ചിരിക്കുന്ന കാര്യങ്ങളെ ഡീകോഡ് ചെയ്യാനായിട്ട് പറ്റും. അങ്ങനെ ഡീകോഡ് ചെയ്യുന്നതാണ് BBM therapy. അതെങ്ങനെയാണ് കോഡ് ചെയ്യുന്നതെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അതാണ് അതിന്റെ സയൻസ്. ഇപ്പൊ ഞാൻ ഇത്രയും പറഞ്ഞല്ലോ, ബ്രെയിനിൽ പാത്വേ ഉണ്ടാക്കുന്നു. പാത്വേ ഉണ്ടാക്കിയിട്ട് ബ്രെയിൻ വെറുതെ ഇരിക്കില്ല. അതുകൊണ്ടാണ് നമുക്ക് ഇവിടെ വിജയിക്കുന്നത്. നിങ്ങൾക്ക് തെറാപ്പി ചെയ്യുന്നവർക്ക് ഇത് കേട്ടാൽ കുറച്ചൊക്കെ മനസ്സിലാവും. അതായത് ബ്രെയിനിൽ ഈ പാത്വേ ഉണ്ടാക്കി രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഒരു ഡിപ്പാർട്ട്മെന്റ് പോലെയാണ്. മന്ത്രിസഭയിൽ പല പല ഡിപ്പാർട്ട്മെന്റുകളുണ്ടല്ലോ. അപ്പൊ നമ്മുടെ ബ്രെയിനിന്റെ പരിപാടി എന്ന് വെച്ചാൽ എന്തൊക്കെയാണ് ഡിസോർഡർ ആയിട്ട് വന്നിട്ടുള്ളതെന്ന് നോക്കിയിട്ട് ഓരോന്നിനും ഓരോ ന്യൂറോൺസിന്റെ പാത്വേ ഉണ്ടായി വെച്ചിരിക്കുക ഓരോരോ ഡിപ്പാർട്ട്മെന്റുകൾ. ഡിപ്പാർട്ട്മെന്റുകൾ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മുടെ ശരീരത്തിലെ ഏതെങ്കിലും പർട്ടിക്കുലർ അവയവങ്ങളുമായിട്ട് കണക്ട് ചെയ്തിട്ട് ആ ഭാഗത്ത് ഒരു സിഗ്നൽ പുറപ്പെടുവിക്കും. ഇപ്പൊ ഫിയർ ആണ് വരുന്നത്, ഭയങ്കര പേടിയാണ് വരുന്നതെങ്കിൽ നമുക്ക് നെഞ്ചിലൊരു ഭാരം പോലെ ഫീൽ ചെയ്യും. ഇപ്പൊ ടീച്ചർ തല്ലാനായിട്ട് വിളിക്കുന്നു, അല്ലെങ്കിൽ ടീച്ചർ വിളിക്കണ്ട, വിളിക്കാൻ പോണെന്ന് പറഞ്ഞാൽ മതി. ഇനി അതുമല്ല, അൺവാണ്ടഡ് ഫിയർ. ഇപ്പൊ ഫിയർ ഫാക്ടർ നെഞ്ചിലൊരു ഭാരം പോലെ വരും. ഉത്കണ്ഠ വരുന്ന കാര്യം, ദേ നിങ്ങളെക്കുറിച്ചൊരു കാര്യം അറിഞ്ഞു കേട്ടോ, ഞാൻ നിങ്ങളോട് ആരോട് പറഞ്ഞാലും മതി, നിങ്ങളെക്കുറിച്ചൊരു കാര്യം അറിഞ്ഞു കേട്ടോ എന്ന് പറയുമ്പോ തന്നെ നമ്മളിലൊരു ആൻസൈറ്റി വരും. നിങ്ങൾ എന്നോട് പറഞ്ഞു നോക്കി, അല്ലെ തെറാപ്പി ചെയ്തവരോട് പറഞ്ഞു, വരില്ല. That is the difference. അപ്പൊ നമ്മളിൽ വരുമ്പോ വയറിൽ ഇപ്പൊ നമ്മളോട് പറയാണ്, നാളെ ഒരു ജ്യോതിഷം പറയാണ്, നാളെ നിങ്ങൾക്കൊരു മോശം കാര്യം സംഭവിക്കാൻ പോവുകയാണ്, അത് ഞാൻ പ്രശ്നത്തിൽ കണ്ടിട്ടുണ്ട്, ചിലപ്പോ ഒരു ആക്സിഡന്റ് ആവാം, ഇത് നാളത്തെ ദിവസം എത്തണ്ട, കാര്യവും നടക്കണ്ട, വയറങ്ങ് ആളാൻ തുടങ്ങും.
മെന്റലി നമ്മൾ അതാണ് ശീലം. ഇതെല്ലാവർക്കും വരില്ല, കോൺഫിഡന്റ് ഉള്ളവർക്ക് വരില്ല. ഇതാണ് ശീലം. അപ്പൊ ഇതെങ്ങനെയാ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മളുടെ ന്യൂറോൺസിൽ വന്ന് വച്ചിരിക്കുന്ന കാര്യങ്ങളെല്ലാം കൂടി സിഗ്നലായിട്ട് ശരീരത്തിലെ പല ഭാഗങ്ങളിൽ, ആൻസൈറ്റി ആണ് വയറിൽ, റിലേഷൻഷിപ്പ് ആണ് ചെസ്റ്റ്, ലങ്സിന്റെ ഭാഗത്ത്, പിന്നെ ഈ ആലോചനയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതായത് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണെങ്കിൽ തലയിൽ, ഈ നമ്മുടെ ഫ്യൂച്ചറുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണെങ്കിൽ കാലിൽ, ഇങ്ങനെ പിന്നെ നമ്മളുടെ റിലേഷൻഷിപ്പുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ് ആദ്യം ഞാൻ പറഞ്ഞല്ലോ. അങ്ങനെ ഓരോ ഭാഗങ്ങളും നമ്മളുടെ ശരീരത്തിലെ ഓരോ അവയവങ്ങളിലേക്ക് ഈ സിഗ്നൽ കൊടുത്തു കഴിഞ്ഞാൽ അവിടെ കാണുന്ന കെമിക്കൽസ് വേരിയേഷൻ വരും. അതിൽ ഹാപ്പി കെമിക്കൽസ് ആയ സെറാട്ടോണിൻ, ഓക്സിറ്റോസിൻ, ഡോപ്പമൈൻ ഒക്കെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് വളരെ കുറച്ചായിരിക്കും. അതായത് അതിന്റെ കൺസംഷൻ കുറഞ്ഞു പോകും. അപ്പൊ എന്ത് പറ്റുമെന്ന് വെച്ചാൽ ഒരു അസ്വസ്ഥത വരും, ഇറിറ്റേഷൻ, നോർമൽ അല്ല അബ്നോർമൽ, കോർട്ടിസോളൊക്കെ കൂടും. ഇത് നമുക്ക് വേണ്ടാത്ത കെമിക്കലുണ്ട്, അതൊക്കെ കൂടും. എന്ത് പറ്റുമെന്നറിയാവോ? തലവേദന. മൈഗ്രെയിൻ എന്ന് പറഞ്ഞാൽ ശരീരത്തിന്റെ അവസ്ഥയല്ല, മനസ്സിന്റെ അവസ്ഥയാണ്. തലവേദന, അസ്വസ്ഥത, പിന്നെ നെഞ്ചില് ഭാരം, കാലില് വേദന, കൈ തരിപ്പ്, പിന്നെ ഷോൾഡർ പെയിൻ, ഇങ്ങനെ പല പല പ്രശ്നങ്ങൾ നമ്മളിൽ വരും. വയറ് ദഹനം ഇല്ല. ഇത് പല കാര്യങ്ങളിലാണ് വരുന്നത്. ഓരോരോ, അതായത് ഒരാൾക്ക് ആൻസൈറ്റിയാണ് കൂടുതലെങ്കിൽ അത് തന്നെയായിരിക്കും അയാളുടെ പ്രശ്നം. ഒരാൾക്ക് ഫിയർ ആണ് കൂടുതലെങ്കിൽ അയാൾക്ക് അത് തന്നെയായിരിക്കും കൂടുക എപ്പോഴും, ഓൾമോസ്റ്റ് എപ്പോഴും. ചിലവർക്ക് എല്ലാം കൂടി വരും. അപ്പോ ഇതാണ് ഇതിന്റെ സയൻസ്. നമ്മൾ ചെയ്യുന്നത് എങ്ങനെയാ വെച്ചാല്, നമുക്കൊരിക്കലും മൈൻഡിലിട്ടോ നമ്മുടെ ചിന്തകളിലിട്ടോ ഒന്നും ചെയ്യാനില്ല. മൈൻഡ്, ചിന്ത ഇതവിടെ ഇട്ടേക്ക്, ഒന്നും ചെയ്യാനില്ല. അതാണ് ഞാൻ പഠിച്ച സൈക്കോളജി. ഞാൻ സൈക്കോളജി തന്നെ പഠിച്ചത്. നിങ്ങൾ സൈക്കോളജിന്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ അവർ മൈൻഡായിട്ടാണ് ചെയ്യുന്നത്. ഞാൻ ചെയ്യുന്നത് ബോഡിക്കിട്ടാണ്. നിങ്ങളുടെ ശരീരത്തിലെ മാറ്റം വരുത്താൻ പറ്റുള്ളൂ. ശരീരം പോയി കഴിയുമ്പോൾ പോയി. ശരീരമില്ലെങ്കിൽ നിങ്ങളില്ല. അതാണ് സയൻസ്. ശരിക്കും സയൻസിൽ, ഒറിജിനൽ സയൻസിൽ പറയണത് അതാ. ആത്മാവിനെ കുറിച്ചൊന്നും പറയുന്നില്ല, അങ്ങനത്തെ ഒരു സാധനം ഇല്ല. പക്ഷെ നിങ്ങൾ നിങ്ങളുടെ ശരീരത്തായിട്ട് നിങ്ങൾക്ക് മാറ്റാൻ കഴിയുമോ? അത് മാറും, അത് മാറിയിരിക്കും. മനസ്സിലായോ? അപ്പൊ ശരീരത്തില് നമുക്ക് മാറ്റാൻ കഴിയും. അപ്പൊ ശരീരത്തിൽ എങ്ങനെ മാറ്റുക? നമ്മൾ എന്ത് ചെയ്യുന്നറിയാവോ? ഈ പറയുന്ന സ്വിച്ചുകൾ, ഇപ്പൊ നിങ്ങൾ ഫാന് ഓഫ് ചെയ്യണമെങ്കിൽ എവിടെയാണ്, ഏത് സ്വിച്ചാണ് ഓഫ് ചെയ്യുക? ഫാനിന്റെ കൂട്ടത്തിലാണോ സ്വിച്ച് ഇരിക്കുന്നത്? നിങ്ങൾ ലൈറ്റ് ഇടണമെങ്കിൽ ലൈറ്റിന്റെ മേളിലാണോ സ്വിച്ച് ഇടുന്നത്? അല്ല ലൈറ്റിന്റെ കൂട്ടത്തിലാണോ സ്വിച്ച്? അല്ല, നിങ്ങൾക്കറിയാം സ്വിച്ച്. ഇപ്പൊ 10 സ്വിച്ച് ഉണ്ട്, അല്ല 5 സ്വിച്ച് ഉണ്ടെങ്കിൽ അതിൽ ഏതാണ് ലൈറ്റിന്റെ അതല്ലേ ഇടുക. ഇതാണ് നമ്മൾ ചെയ്യുന്നത്. നിങ്ങളുടെ ബോഡിയിലെ സിംറ്റംസിനെ ഈക്വൽ ആയിട്ടുള്ള, അതായത് നിങ്ങളുടെ വിഷയങ്ങൾക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന സ്വിച്ചുകൾ ഓഫ് ചെയ്യണം. അത് ഓഫ് ചെയ്യുമ്പോൾ കാര്യം നേരെയാവും. ഇതിൽ സ്വിച്ചുകൾ ഓഫ് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ടല്ലോ. എന്തെങ്കിലും അങ്ങനെ ഓഫ് ചെയ്യുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നിയോ? അതാണ് സംഭവിക്കുന്നതെന്ന് ഈ തെറാപ്പി ചെയ്യുന്നവർക്ക് തോന്നിയോ? അതായത് ഞാൻ സിമ്പിളായിട്ട് പറയാം, ബ്രെയിനിൽ സംഭവിക്കുന്ന നമ്മുടെ കൂടെ ചെറുപ്പം മുതലേ അടിഞ്ഞുകൂടിയിരിക്കുന്ന വിഷയങ്ങൾ, ബ്രെയിനിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന വിഷയങ്ങൾ, അടിഞ്ഞുകൂടിയിരിക്കുന്ന വിഷയങ്ങളില് അത് നമ്മുടെ ശരീരത്തിൽ ഇമ്പാക്ട് ഉണ്ടാക്കും. ഇമ്പാക്ട് ഉണ്ടാക്കുന്നത് അവിടെ ഈ കെമിക്കൽ ചേഞ്ചസ് വരുന്നുണ്ട്. ആ ഇമ്പാക്റ്റിനെ നമ്മൾ സോൾവ് ചെയ്യും. അതായത് സ്വിച്ചുകളാണത്, സ്വിച്ചുകളാണ്. ആ സ്വിച്ചുകൾ ഓഫ് ചെയ്യും. അപ്പോഴേക്ക് ഓട്ടോമാറ്റിക്കലി നമ്മളുടെ പാത്വേ നഷ്ടപ്പെടും, ഇല്ലാതെ പോകും. പാത്വേ എന്ന് വെച്ചാൽ നെഗറ്റീവിന്റെ കാര്യങ്ങളുടെ പാത്വേ ആണ്, ആ ഡിപ്പാർട്ട്മെന്റ് ഇല്ലാതാകും. അങ്ങനെയാണോ ഫീൽ ചെയ്തിരിക്കുന്നത്?